Hi friends, it's me Tiyakutty. Guys, നമുക്ക് മിട്ടുക്ക് മിട്ടുവിനെ ഗൈസ് നമ്മൾ ഡയപ്പർ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ.
അതിന്നൊരു ഡയപ്പർ ഡേ ആണ്. പലവരും പല ഡയപ്പേഴ്സ് കണ്ടിട്ടുണ്ടാവും. അഡൽട്ട് ഡയപ്പർ, അതുപോലെ കുഞ്ഞു മക്കളുടെ ഡയപ്പേഴ്സ് ഒക്കെ കണ്ടിട്ടുണ്ടാവും. ദേ ടീക്കുട്ടി ഇപ്പോഴാട്ടോ ഫ്രണ്ട്ലി ആയത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ദേ ഡയപ്പറാണ്.
ഓ
ഇത് നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ബേർഡ്സ് ഡയപ്പർ എന്ന് പറഞ്ഞിട്ടോ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്.
guys, Mittu guys
ആ മിട്ടുതേ ടീക്കുട്ടിൻ്റെ കൂടെ ഇത്ര പെറ്റായിട്ടോ. അദ്ദിക്കുട്ടൻ ഓൾറെഡി ഭയങ്കര ലവ്. ആ അദ്ദിക്കുട്ടൻ അദ്ദിക്കുട്ടന് ഭയങ്കര ഇഷ്ടാട്ടോ. ആ കുഴപ്പമില്ല. പക്ഷെ ടീ ആണ് ഒന്നിങ്ങനെ അടുക്കതെ. അദ്ദിക്കുട്ടൻ്റെ ബ്രേസ്ലെറ്റിലാണ് ആളുടെ കടി കടിക്കൽ മുഴുവൻ കേട്ടോ. ആ അങ്ങനെ കൈമാറി ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡയപ്പറാണ്. ഈ ഡയപ്പറിൻ്റെ റേറ്റ് എത്രയാണെന്ന് അറിയോ ടീക്കുട്ടി? Any guess?
two hundred.
Okay, പറഞ്ഞത് തെറ്റി ഗൈസ്. ഈ ഒരു ഡയപ്പറിൻ്റെ വില സെവൻ ഹൺഡ്രഡ് റുപ്പീസാണ്. ഇത് നമുക്ക് റീയൂസബിൾ ആണ്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റൂംസിലൊക്കെ ഇതുപോലത്തെ പാര പാരറ്റ്സിന് റൂംസിലൊക്കെ നമ്മൾ ട്രെയിനിങ് കൊടുക്കും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. ഇതങ്ങനെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ റൂമിലൊക്കെ ചെയ്യുമ്പോൾ ആദ്യത്തെ സ്റ്റേജ് കേൾക്കുന്നുണ്ടോ? ഏ ആദ്യത്തെ സ്റ്റേജ് നമുക്ക് യൂസ് ചെയ്യാൻ പോകണം. ഓക്കെ, നമുക്ക് ചെയ്ത് നോക്കാം.
Yes,
മെല്ലെ മിട്ടുവിനെ എടുത്തോ. മിട്ടുവിനെ എടുത്തിട്ട് ഗൈസ്, ഞങ്ങൾ മിട്ടുവിൻ്റെ ദേ പുതിയ കൂടാട്ടോ. നല്ല വലിയൊരു കൂടാണ്. അതേ എല്ലാം സെറ്റപ്പ് ചെയ്തിട്ടുള്ള കൂടാ. അവന് ഈ കൂട് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഓക്കെ, ഇപ്പൊ ടീക്കുട്ടി നല്ല ഫ്രണ്ട്ലി ആയി. അപ്പൊ നമുക്ക് നമ്മുടെ മിട്ടുവിന് മെല്ലെ എടുക്കും കേട്ടോ. Okay fine. മിട്ടുവിന് മേലെ പൊക്കിയടാ. ആ മിട്ടുവിന് നമുക്ക് ഇന്ന് ഡയപ്പർ ഇട്ട് കൊടുക്കാൻ പോവാണ്. അതേ മിട്ടു ടീക്കുട്ടിക്ക് ബട്ടൺസ് ഒക്കെ ഭയങ്കര ഇഷ്ടാട്ടോ.
buttons ഇഷ്ടം.
ഓക്കെ, പോയാടാ. വായോ വായോ വായോ. ഓ ടീക്കുട്ടി ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ.
അയ്യോ, ഇപ്പൊ വീട് ഇപ്പൊ വീട്
ഏയ് വീഴല്ലേ മേലെ. ആ കണ്ടോ, ടീക്കുട്ടിയുടെ കയ്യിൽ തന്നെ ആ ബ്രേസ്ലെറ്റ്സ് ബാക്കി കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കടിക്കാൻ.
നേരാണെങ്കിൽ നേരെ കേറടാ. ആ
ഓക്കെ, ഇത് നേ നേരെ നേരെ ഫേസിലോട്ട് കയറി പോകണ്ടോ.
ഇങ്ങോട്ട് വാ. അയ്യോ അയ്യോ അയ്യോ,
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇനി അദ്ദിക്കുട്ടൻ അദ്ദിക്കുട്ടൻ എടുത്തോട്ടെ. അദ്ദിക്കുട്ടൻ്റെ കയ്യിൽ വരട്ടെ. മെല്ലെ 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 മെല്ലെ.
ഏ ഏ ഉന്തല്ല കേട്ടോ.
ആ ഓക്കെ, അദ്ദിക്കുട്ടനെന്നാ അവിടെ അവിടെ കൊണ്ടുവച്ചേടാ. അവിടെ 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 ഇരുന്നു. നമുക്കൊന്ന് ഡയപ്പർ ഇട്ട് കൊടുക്കാം ഗൈസ്. അദ്ദിക്കുട്ടനാണിത് ഡയപ്പറൊക്കെ സെറ്റാക്കാൻ പോണെന്നാണ് തോന്നുന്നത്. ഡയപ്പറിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാട്ടോ. അത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള സംഭവമാണ്. ഇതിപ്പോൾ എങ്ങനെ ഇടുന്ന് നമുക്ക് ഒരു ഐഡിയയും കാണാനില്ല.
ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ.
മിട്ടു മിട്ടു ഇത് എങ്ങനെയാണ് സെറ്റാക്കാൻ പോണേന്നൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് എന്തായാലും നോക്കാം അല്ലേ ടിയ?
നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ ടിയ, എങ്ങനെയാണ് നമ്മൾ ഡയപ്പർ ഇടുന്നത്? അപ്പം ആദ്യം നമ്മൾ സ്പൈഡർമാൻ ഇടണോ അതോ ഈ പിങ്ക് കളർ സ്ട്രോബെറി ഇടണോ?
അത് വലുതാകുമ്പോ ഇത് ചെറുത്.
ആ ആ ഇത് ചെറുതാവുമ്പോൾ ഇവൻ മറ്റേ ഇതെല്ലാം കടിച്ച് പറിക്കലാണ് തോന്നുന്നു ഗൈസ്.
ഇതെങ്ങനെ ഇടുക?
എങ്ങനെ ഇടണ്ടേന്ന് ഞങ്ങൾക്ക് വലിയൊരു ഐഡിയ ഒന്നും കാണാനില്ല. അദ്ദിക്കുട്ട ഇങ്ങനെ കാണിച്ചാലൊന്നും ഇത് വീഴില്ല. ഒരു മിനിറ്റ്, ഞാൻ നിനക്കറിയില്ലേ?
ഗൈസ്, ഡയപ്പർ ഇട്ടപ്പോഴത്തെ അവസ്ഥ ഇതാണ് നിങ്ങൾ കാണുന്നത്. മിട്ടുവിന് അങ്ങനെ ഇഷ്ടമായിട്ടില്ല. നമ്മളെന്താ വെച്ചാൽ ഒരു ട്രെയിനിങ് ഒരു രീതിയിൽ ചെയ്തതാണ്. പക്ഷേ അവനത് ഇഷ്ടമായില്ല. അതേ ഇങ്ങനെ കമിഴ്ന്നൊക്കെ കിടന്നിട്ടൊക്കെ ആട്ടോ ചെയ്യുന്നത്. കാരണം നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ ഇതാക്കുമ്പോൾ ട്രെയിൻ ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ വേണ്ടാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഡയപ്പർ ഇട്ട് കൊടുത്തത്. ഡയപ്പർ നല്ല അതിൻ്റെ ഡ്രസ്സാണ് കേട്ടോ അത്. മിട്ടുവിൻ്റെ ഡ്രസ്സാണിത്. നല്ല കോട്ടൻ്റെ ഒരു ഡ്രസ്സാണ്. പക്ഷെ ആദ്യമൊക്കെ അത് ഇങ്ങനെ കാണിക്കെങ്കിലും പിന്നീട് അത് യൂസ് ടു ആവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ, അതെങ്ങനെയാണ്, ഒരുപാട് ദിവസമൊക്കെ എടുക്കും ഇത് ഇതുമായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒന്ന് കമൻറ്റ് ചെയ്യണേ. ദേ ടിയ അതിക്കൂട്ടനൊന്നും ആ രണ്ടുപേർക്കും ഇഷ്ടമായില്ല, എനിക്കും തീരെ ഇഷ്ടമായില്ല. പക്ഷെ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയെന്ന് മാത്രം കേട്ടോ. ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്, ഒരു മിനിറ്റ് ഫുൾ ഓപ്പൺ ചെയ്യല്ലേ, നമ്മുടെ മിട്ടൂരുള്ള ടോയ്സ് ആണ്. ടോയ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് വിശ്വസിക്കാൻ പറ്റുമോ?
യോ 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 വോ വോ.
ഏ ഇതിലൊക്കെയാണ് നമ്മളിനി മിട്ടുവിനെ പ്രാക്ടീസ് ചെയ്യാൻ പോണത്.
ഇത്ര കാണിച്ചാൽ മതി ഇതിന്റെ ഷോർട്സ് ഇടും.
ഏ ഷോർട്സിലാ ഓരോന്ന് ഓരോന്ന് ഇടാം. ദേ ഇവിടെ കണ്ടോ അദ്ദിക്കുട്ടൻ്റെ മേലോട്ട്.
ചാടില്ല ചാടില്ല.
ഇല്ല ചാടില്ല ചാടില്ല Mittu.
Good job.
Okay, ഞാനും ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോസിലൊക്കെ കാണുന്നത് പോലെ ഓരോന്ന് ഓരോന്ന് താഴെ വിട്ടേടാ താഴെ വിട്ടേടാ താഴെ വിട്ടേ.
ഒറ്റ സെക്കൻഡ്, നമുക്കിതെല്ലാം തുറന്നു കൊടുക്കാം.
ആ എല്ലാം ഇതാക്കി കൊടുക്കാം. ഓക്കെ, അപ്പം മിട്ടുവിന് ദേ പിന്നെ ദേ ഇതൊരു ഷോപ്പിൻ്റെ ഒരു ട്രേ.
ഒറ്റ സെക്കൻഡ് കേട്ടോ. ഒരു ഷോപ്പ്. എന്റെ ആഗ്രഹമായിരുന്നു പാരറ്റ് ഇവിടെ
ഓ ഓ ഇവിടെ നിൽക്കണമെന്ന് അദ്ദിക്കുട്ടൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എന്നാണ് പറയുന്നത്. ദേ ടിയ, അതെ അദ്ദിക്കുട്ടൻ്റെ ആഗ്രഹം പോലെ ദേ കഴുത്തിൽ തന്നെ തലയിൽ വല്ല പേനുണ്ടോടാ അദ്ദിക്കുട്ട?
അയ്യോ
ദേ ഇരുന്ന് കൊത്തണോട്ടാ ടിയ.
അടുക്കട്ടെ.
ആ മെൽ അദ്ദിക്കുട്ടന് ഇക്കിളി വരുന്നുണ്ട് guys. Okay, calm down.
Calm down calm down.
അവന് കുറേ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. നീ ഇത് ഇപ്പൊ ഇപ്പൊന്നും ഇത് വർക്കാവില്ല കേട്ടോ.
ആ വേണ്ട, ചെറുതാ.
ഇതൊക്കെ ട്രയലിനാണ്. ഇത് വെറും ചെറിയ ബേബിയാണ് കേട്ടോ.
യോ യോ എനിക്കിത് വേണ്ട, ഒരു ഇത് വേണ്ട.
ഏ നോക്കിയേ, ദേ എല്ലാവരും കൂടെ മിട്ടുവിൻ്റെ ടോയ്സ് ഒക്കെ ഒന്ന് ശരിയാക്കിയാണ്. മിട്ടു ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ദേ ബോളൊക്കെ ഇങ്ങനെ എടുത്ത് കളിക്കാൻ നിൽക്കുക കേട്ടോ. ഇത് നോക്കിയേ മിട്ടു, മിട്ടുവിൻ്റെ ഫേവറേറ്റ് ബോളൊക്കെ എടുത്ത് ദേ ഇവിടെ അതിക്കൂട്ടൻ എന്താ ചെയ്തേ ഗൈസ്?
ഒരു സെക്കൻഡ്.
ഇത് മിട്ടുവിന് വാങ്ങിയതാണോ അതോ ഇവർക്ക് വാങ്ങിയതാണോ എന്ന് എനിക്കൊരു ചെറിയ സംശയമുണ്ട് കേട്ടോ.
Playing. I love playing. മാറടാ.
മിട്ടുവിനോട് മാറടാന്ന് മിട്ടു അതിന്റെ പിന്നാലെ പോകുന്നുണ്ട് ഗൈസ്. പക്ഷെ ഇത് ശരിക്കും ഫണ്ണിയാട്ടോ. ആ Tiya, you can do it.
ഓ
ഒന്നും കൂടെ ചെയ്തേ, ഞാനും ഒന്ന് ചെയ്യട്ടെടാ. അത് ഓ ആ ഡാ ഡാഡിക്ക് ഇഷ്ടാവും കേട്ടോ ഇതെല്ലാം.
ഓക്കെ, ഞാൻ ചെയ്യാം. ഇതെന്താ സാധനം? ഇത് ഫ്ലാഗ് ആണ്. ഓ ഇതെടുക്കൂടെ
ഫ്ലാഗ് അല്ലടാ, ഇതിന്റെ മേലെ കൊണ്ടിടാൻ. അത് അത്ര ആ ആ ആ അടിയോടെ അവൻ എടുത്തിട്ടുണ്ട് ടീ കുട്ടി നോക്കി, അടിയോടെ.
കൈ മാറ്റ കൈ മാറ്റ. ചെയ്തോ?
അപ്പോഴേക്കും വയ്യാണ്ടായി.
Don't take the ball.
അപ്പോഴേക്കും അതെ Okay, അതിക്കുട്ടൻ പോരാ.
Don't take the ball. Let me try.
ആ ആ ടീക്കുട്ടി ഒന്ന് ചെയ്ത് നോക്കട്ടെ.
അങ്ങനെയല്ല, ഈ ബോൾ. ഓ,
എന്റെ ബോൾ ആരാ എടുത്തേ?
ഞാൻ ചെയ്യട്ടെ.
ദേ ടിയ, ഞാൻ ആർക്കത് വാങ്ങിയേ?
ഓക്കെ, ലാസ്റ്റ്
ഇതിനെ പാട്.
ആ ലാസ്റ്റ്.
അയ്യോ, ഞാനും
ശരി.
ഡാ അത് മിട്ടുവിന്റെ ആടാ.
ഇപ്പൊ തട്ടിയെന്നെ.
സോറി.
തട്ടി. ദേ മിട്ടു ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണോ. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായത് ദേ ഈ ഒരു ബാസ്ക്കറ്റ് ആണ് ഗൈസ്. നിങ്ങൾ നോക്കി, can you believe this? നാലെണ്ണത്തിന് ദാ ഇങ്ങനെ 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 പുഷ് ചെയ്ത് പോവാൻ പറ്റും.
ഓ, സോ സോറി മിട്ടു.
പിന്നെ ദേ മിട്ടു ഇതിലിരുത്തിക്കേടാ, ഇതിലിരുത്തി, ആ ഇതിലിരുത്തി നമുക്കൊന്ന് ഇരുത്തി നോക്കാം കേട്ടോ. വീഡിയോസിലൊക്കെ നമ്മൾ കാണാറുണ്ട് ഇങ്ങനെ ഇരിക്കാൻ ഇഷ്ടമുള്ള ആളാണ് മിട്ടു എന്നൊക്കെ. മിട്ടു എന്നല്ല, പാരറ്റ്സ് എല്ലാം. അപ്പോൾ ദേ മിട്ടു താഴെ ഇറങ്ങി. മിട്ടുവിന് ആ ഇഷ്ടമൊന്നുമില്ല.
മതി, ഇനി ഞാൻ
അടുത്തത് നമ്മൾ ദേ ആ കണ്ടോ, മെല്ലെ മെല്ലെ പരിചയപ്പെട്ട് മെല്ലെ മെല്ലെ ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം.
ഓ,
ഇനിയിപ്പൊ കാട്ടിയാ മതി.
ദേ ഇങ്ങനെ ദേ ദേ സ്കേറ്റിംഗ് ബോർഡിൽ കണ്ടോ, തനിയെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കയറിയിരിക്കും കേട്ടോ.
ഞാൻ ബോൾ ഒറ്റ സെക്കൻഡ് ഞാൻ ചെയ്തത്.
നമുക്കൊന്ന് ഒന്ന് ഒന്ന് ചെയ്ത് നോക്കാം.
ഓക്കെ.
അങ്ങനെ നമ്മുടെ മിട്ടുവിൻ്റെ ഡയപ്പറിടൽ മോഹമെല്ലാം ഗൈസ് ഞങ്ങൾ അവസാനിപ്പിച്ചു. കാരണം ഞങ്ങൾക്ക് ഇത് പറ്റുന്നില്ല ഗൈസ്, മിട്ടു വർക്കാവുന്നില്ല. ഇവിടെ മിട്ടു ദേ ഇവിടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള Tiyakuttyടെ മറ്റേ ബട്ടൺസ് എല്ലാം കടിച്ചുകൊണ്ടിരിക്കുകയാണ്, പോക്കറ്റ്സും കാര്യങ്ങളെല്ലാം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ മിട്ടുവിന് വാങ്ങിയ കുറച്ച് ടോയ്സ് ആണ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണത്. കാരണം നമ്മുടെ മിട്ടു എന്ന് പറയുന്നത് അത്യാവശ്യം ടോക്കിംഗ് പാരറ്റ് ആണ്, ലോറിക്കീറ്റിൻ്റെ ഒരു ഇതാണ്. അപ്പം ഇതിന് ഫുൾ ടൈം കളിച്ചുകൊണ്ടിരിക്കണം എന്നാണ് നമ്മുടെ കമൻസിൽ കുറേ കുഞ്ഞുമക്കളൊക്കെ പറഞ്ഞത്. കുറേ പേരുടെ വീട്ടിലുണ്ടെന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ ലോറി ഫുഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വൺ കിലോയ്ക്ക് എനിക്ക് തോന്നുന്നു ത്രീ തൗസൻഡ് റുപ്പീസ് ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്.
അയ്യോ, Let me help you.
ആ ഓക്കെ, ആ രണ്ട് ഓ ആരിനെ കൊത്തിയേ?
Who wants to tap me? <laughs>
കൊത്തിയതല്ല, മാന്തിയതാ.
മാന്തിയതാണോ? ദേ അദ്ദിക്കുട്ടൻ, അദ്ദിക്കുട്ടന്റെ ആളാണ് കേട്ടോ മിട്ടു. അദ്ദിക്കുട്ടൻ ഇപ്പോഴാണ് ഒരു ഇഷ്ടമൊക്കെ വന്നത്. ദേ മിട്ടുവിന്, അവൻ മിട്ടുവിലെ ദേ അവന്റെ അവന്റെ ആളായി മാറി ഗൈസ് മിട്ടു.